K R അക്കാഡമിയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. P S C ഉദ്യോഗാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം അവർ റാങ്ക് ലിസ്റ്റിൽ എത്തിയാൽ വളരെ പെട്ടെന്ന് നിയമനങ്ങൾ ലഭിക്കുക എന്നുള്ളതാണ് അവരുടെ എല്ലാവരുടെയും ആഗ്രഹം. ആ പ്രസ്തുത ആഗ്രഹം നിറവേറ്റുന്നതിന് വേണ്ടിയിട്ട് ഒഴിവുകൾ പരമാവധി പി എസ് സിയിലേക്ക് റിപ്പോർട്ട് ചെയ്താൽ മാത്രമേ റാങ്ക് പട്ടികയിലുള്ള ഉദ്യോഗാർത്ഥികൾക്ക് നിയമനം ലഭിക്കുകയുള്ളൂ. അപ്പോൾ ഈ മാസം മെയ് മാസം റിട്ടയർ ആവുന്ന പതിനാറായിരത്തി അറുന്നൂറ്റി മുപ്പത്തി എട്ട് പേരാണ് ഉദ്യോഗസ്ഥരാണ് റിട്ടയർമെന്റ് ആവുന്നത്. പ്രസ്തുത റിട്ടയർമെന്റ് വരുന്ന സാഹചര്യത്തിൽ പ്രസ്തുത തസ്തികകളിലെല്ലാം തന്നെ പ്രൊമോഷൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നടത്തിയാൽ പുതിയ ഒഴിവുകൾ ധാരാളമായിട്ട് ഉണ്ടാകും എന്നുള്ള പ്രതീക്ഷയിലാണ് ഉദ്യോഗാർത്ഥികളെല്ലാം തന്നെ. അപ്പോൾ L D typist, computer assistant, L D clerk, last grade, അതുപോലെ തന്നെ അസിസ്റ്റന്റ്, ഈ തസ്തികകളിലേക്കെല്ലാം തന്നെ ധാരാളം ഒഴിവുകളാണ് വരാൻ പോകുന്നത്. അപ്പോൾ പതിനാറായിരത്തി അറുന്നൂറ്റി മുപ്പത്തി എട്ട് ഉദ്യോഗ ഉദ്യോഗസ്ഥര് റിട്ടയർമെന്റ് ആകുന്ന അവസരത്തില് പ്രൊമോഷൻ വഴി പ്രസ്തുത തസ്തികകളിലെല്ലാം തന്നെ ഒഴിവുകൾ ഉണ്ടാവാനുള്ള, താഴെത്തട്ടുള്ള തസ്തികകളിൽ നിന്ന് പ്രൊമോഷൻ വരുമ്പോൾ കൂടുതൽ ഒഴിവുകളൊക്കെ വരാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്താണെന്ന് ചോദിച്ചാൽ പി എസ് സിയെ സംബന്ധിച്ചിടത്തോളം പ്രസ്തുത വേക്കൻസികൾ ഉണ്ടാവുന്നത് നേരിട്ട് അറിയാനുള്ള ഒരു സംവിധാനം ഇല്ല എന്നുള്ളത് വളരെയധികം ഉദ്യോഗാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം വളരെയധികം വിഷമിപ്പിക്കുന്ന ഒരു കാര്യമാണ്. കാരണം ഉദ്യോഗ അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായിരുന്നു എങ്കിൽ അവർക്ക് അപ്പോൾ തന്നെ പി എസ് സിക്ക് അപ്പോൾ തന്നെ ഒഴിവുകൾ എത്രയാ വരുന്നുണ്ട് എന്ന് കൃത്യമായിട്ട് അറിയാനും അതുപോലെ തന്നെ പ്രൊമോഷനുകൾ എത്രയൊക്കെ നടക്കുന്നുണ്ട് എന്നുള്ളതിനെ കുറിച്ചുള്ള കാര്യങ്ങളെ കുറിച്ചൊക്കെ വ്യക്തമായിട്ട് അപ്പോൾ ഇപ്പോൾ തന്നെ മനസ്സിലാക്കാനും അതനുസരിച്ചുള്ള നിയമന കാര്യങ്ങളൊക്കെ വേഗത കൂട്ടാനൊക്കെ സാധിച്ചേനെ എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അതുപോലെ തന്നെ മുമ്പോട്ടുള്ള ദിവസങ്ങളിൽ പ്രസ്തുത പ്രശ്നങ്ങൾക്കെല്ലാം തന്നെ പരിഹാരം ഉണ്ടാകും എന്നുള്ളതാണ്. പി എസ് സിക്ക് തന്നെ നേരിട്ട് തന്നെ അവർക്ക് ഒഴിവുകളെ കുറിച്ചൊക്കെ കൃത്യമായിട്ടുള്ള വ്യക്തമായ ധാരണ ഉണ്ടാവാനുള്ള സംവിധാനങ്ങളൊക്കെ നടപ്പാക്കാനുള്ള സാധ്യതകൾ ഉടൻ തന്നെ നട വരുന്നതാണ്. അപ്പോൾ ഉദ്യോഗാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം ഒരു മൂന്ന് മാസത്തെ ഈ പതിനാറായിരത്തി അറുന്നൂറ്റി മുപ്പത്തെട്ട് ഉദ്യോഗസ്ഥർ റിട്ടയർമെന്റ് ആയാലും ആ പ്രസ്തുത വേക്കൻസികളെല്ലാം തന്നെ ഒഴിവുകളെല്ലാം കറക്റ്റായിട്ട് പ്രൊമോഷനൊക്കെ കൊടുത്ത് വരാൻ വേണ്ടിയിട്ട് ഏകദേശം ഒരു മൂന്ന് മാസത്തെ താമസങ്ങൾ കാലതാമസമൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതകളുണ്ട്. അപ്പോൾ അതെല്ലാം അതിനുശേഷമായിരിക്കും നിയമനങ്ങളും കാര്യങ്ങളൊക്കെ തന്നെ ഉണ്ടാവുന്നത്. ഉദ്യോഗാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം ധാരാളം ഉദ്യോഗാർത്ഥികൾ LDTYPIST, അതുപോലെ തന്നെ computer assistant തസ്തികകളിലൊക്കെ റാങ്ക് ലിസ്റ്റിൽ വരുന്ന, ഷോർട്ട് ലിസ്റ്റ് വന്ന് റാങ്ക് ലിസ്റ്റിൽ വരാൻ പോകുന്ന ഉദ്യോഗാർത്ഥികളും റാങ്ക് ലിസ്റ്റ് വന്നിട്ടുള്ള ഓരോ ജില്ലാടിസ്ഥാനത്തിൽ റാങ്ക് ലിസ്റ്റ് വന്നിട്ടുള്ള ഉദ്യോഗാർത്ഥികളെല്ലാം തന്നെ എല്ലാ ജില്ലകളിലും വേക്കൻസികൾ, നിരവധി വേക്കൻസികൾ ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് ഡിപ്പാർട്ട്മെന്റ് തലത്തിൽ കയറി അതുപോലെ തന്നെ ഓരോ ഡിപ്പാർട്ട്മെന്റിലും ചെന്ന് വേക്കൻസികൾ ഉണ്ടോ എന്ന് അന്വേഷിക്കുകയും പ്രസ്തുത വേക്കൻസികൾ ഉണ്ടെങ്കിൽ അത് പി എസ് സിയിലേക്ക് റിപ്പോർട്ട് ചെയ്യിക്കാനുള്ള നടപടികളൊക്കെ നടക്കുകയും അതിനു വേണ്ടിയിട്ട് വളരെയധികം കഷ്ടപ്പാടുകൾ സഹിച്ച് ഗ്രൂപ്പായിട്ടും അല്ല ഒക്കെ അതിനുവേണ്ടി പ്രവർത്തിക്കുന്ന ധാരാളം ഉദ്യോഗാർത്ഥികളുണ്ട്. അപ്പോൾ പ്രസ്തുത ഉദ്യോഗാർത്ഥികളെല്ലാം തന്നെ തങ്ങളുടെ പ്രവർത്തനങ്ങൾ കുറച്ചുകൂടി മികവുറ്റതാക്കുകയാണെങ്കിൽ ഇങ്ങനെയുള്ള റിട്ടയർമെന്റ് വരുന്ന സമയത്ത് കൂടുതൽ വേക്കൻസികളെല്ലാം തന്നെ നമുക്ക് പി എസ് സിയിലേക്ക് റിപ്പോർട്ട് ചെയ്യിച്ചാൽ കൂടുതൽ നിയമനങ്ങൾ നടക്കാൻ സാധിക്കും. സാധാരണ എൽ ഡി ടൈപ്പിസ്റ്റിലൊക്കെ പഴയ കഴിഞ്ഞ റാങ്ക് ലിസ്റ്റിൽ നിന്നൊക്കെ നിയമനങ്ങൾ പൊതുവെ കുറയുമെന്നൊക്കെ പറയുന്നുണ്ട് എങ്കിലും ഉദ്യോഗാർത്ഥികളെല്ലാം തന്നെ കൂട്ടായ പരിശ്രമം നടത്തിയാൽ പ്രസ്തുത ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്യിച്ചാൽ നിയമനങ്ങളൊക്കെ കൂടുതൽ നടക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതനുസരിച്ച് എല്ലാ ഉദ്യോഗാർത്ഥികളും കൃത്യമായിട്ട് തന്നെ പ്രവർത്തിച്ചാൽ നിങ്ങൾക്ക് എല്ലാ റാങ്ക് ലിസ്റ്റിലുള്ള എല്ലാവർക്കും തന്നെ ജോലി ലഭിക്കാനുള്ള സാധ്യതകൾ തള്ളിക്കളയാനാവില്ല. കാരണം ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്യിച്ചാൽ അതനുസരിച്ചുള്ള നിയമനങ്ങൾ അഡ്വൈസ് ഒക്കെ പി എസ് സിയിൽ നിന്ന് നടപ്പാക്കുന്നതാണ്. അപ്പോൾ കൂടുതൽ നിയമനങ്ങളൊക്കെ നടക്കാനുള്ള സാധ്യത കൂടുതലാണ്. ഉദ്യോഗാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം നേരത്തെയൊക്കെയുള്ള നേരത്തെ കാലഘട്ടങ്ങളിലൊക്കെ പണ്ട് കാലങ്ങളിലൊക്കെ തന്നെ അവർ റാങ്ക് ലിസ്റ്റ് വന്നാൽ അപ്പോൾ തന്നെ പ്രവർത്തനത്തിന് ഇറങ്ങുകയാണ് ചെയ്തിരുന്നത്. എന്നാൽ ഇപ്പോൾ പൊതുവെ അങ്ങനെ ഒരു സ്ഥിതിവിശേഷം നിലവിലില്ലാത്തതുകൊണ്ടാണ് പൊതുവെ നിയമനങ്ങളൊക്കെ കുറയുന്നത് എന്നാണ് എല്ലാവരുടെയും അഭിപ്രായം. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഉദ്യോഗാർത്ഥികളുടെ ഒരു കൂട്ടായ പ്രവർത്തനം ആരംഭിച്ചതിന്റെ ഫലമായിട്ട് ഇനിയിപ്പോഴുള്ള വർഷങ്ങളിൽ നിയമനങ്ങളൊക്കെ കൂടുതലായിട്ട് നടക്കാനുള്ള സാധ്യതകൾ വളരെയേറെയാണ്. ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്യിച്ചാൽ നിയമനങ്ങൾ കൂടുതൽ നടക്കും. അതനുസരിച്ച് വേണ്ട പ്രവർത്തനങ്ങൾ, കൂട്ടായ പ്രവർത്തനങ്ങളും അതുപോലെ തന്നെ കൂട്ടായ ആലോചനകളും പദ്ധതികളൊക്കെ ആവിഷ്കരിച്ച് നല്ല രീതിയിലൊരു പ്രവർത്തനം കാഴ്ചവെക്കുകയാണെങ്കിൽ എല്ലാ ഡിപ്പാർട്ട്മെന്റുകളിലും കൂടുതൽ നിയമനങ്ങൾ നടക്കാനുള്ള സാധ്യതയുണ്ട്. ഉദ്യോഗാർത്ഥികൾക്കെല്ലാം തന്നെ തങ്ങളുടെ പരിശ്രമത്തിന്റെ ഫലം ലഭിക്കുമെന്നുള്ള വിശ്വാസത്തിലാണ് എല്ലാ ഉദ്യോഗാർത്ഥികളും. അപ്പോൾ എല്ലാവർക്കും റാങ്ക് ലിസ്റ്റിൽ എത്താനും അതോടൊപ്പം റാങ്ക് ലിസ്റ്റിൽ എത്തിയ എത്തിയ എല്ലാവർക്കും ജോലി ലഭിക്കാനും ലഭിക്കുമാറാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ ക്ലാസ് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഒരിക്കൽ കൂടി എന്ന് പറഞ്ഞ് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.